മറ്റൊരു റിപ്പോർട്ടിലേക്കാണ്. ഇടുക്കി തൊടുപുഴയ്ക്ക് സമീപം റോഡരികിലെ കുഴിയിൽ വീണ് ബൈക്ക് യാത്രികന് ദാരുണാന്ത്യം. മുതലക്കോടം സ്വദേശിയായ ജെയ്സ് ബെന്നിയാണ് മരിച്ചത്. നിയന്ത്രണം വിട്ട ബൈക്ക് റോഡരികിലെ കലുങ്ക് കുഴിയിലേക്ക് മറിയുകയായിരുന്നു. പൊതുമരാമത്ത് വകുപ്പിന്റെ അനാസ്ഥയാണ് അപകടത്തിന് കാരണമെന്ന് നാട്ടുകാർ പരാതിപ്പെടുന്നു. സംഭവം പരിശോധിച്ച് വേണ്ട നടപടിയെടുക്കുമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു. യുവാവിന്റെ ജീവനെടുത്ത അപകടത്തിൽ പ്രതിഷേധിച്ച് Congress P W D office ഉപരോധിച്ചു.
തൊടുപുഴയ്ക്കടുത്ത് മുതലക്കോടത്ത് ഇന്നലെ രാത്രി പത്തേ നാൽപ്പതിനായിരുന്നു അപകടം. തൊടുപുഴ മുതലക്കോടം ചീനിക്കുഴി പൊതുമരാമത്ത് റോഡിന് സമീപത്തെ കലുങ്കുകുഴിയിലേക്ക് ബൈക്ക് വീഴുകയായിരുന്നു. അപകടത്തിൽ മുതലക്കോടം സ്വദേശി ഇരുപത്തിയേഴ് വയസ്സുകാരൻ ജെയ്സ് ബെന്നിയാണ് മരിച്ചത്. അപകടമുണ്ടായ ഉടൻ നാട്ടുകാർ ജെയ്സിനെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. നാളെ വിദേശത്തേക്ക് പോകാനുള്ള തയ്യാറെടുപ്പുകൾക്കിടയിലാണ് ജെയ്സിന്റെ മരണം. വർഷങ്ങളായി നാട്ടുകാർ ഈ കുഴി മൂടണമെന്ന് അധികൃതരോട് ആവശ്യപ്പെട്ടിട്ടും ഉദ്യോഗസ്ഥർ ഇതിനു നേരെ മുഖം തിരിക്കുകയായിരുന്നു.
ഈ വളവിൽ പല അപകടങ്ങളും ഉണ്ടായി ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥന്മാർ ഇന്നത് നിഷേധിക്കുമായിരിക്കും. കാരണം തൊടുപുഴ പട്ടണത്തിലെ പല അപകടങ്ങളും മുന്നിട്ട് നമ്മൾ പി ഡബ്ല്യു ഡിയെ കണ്ട് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്.
ഇരുപത് വർഷമായി പി ഡബ്ല്യു ഡി ഒന്നും ചെയ്യണില്ല, ഇതുവരെ ഒന്നും ചെയ്യണില്ല. അവരിവിടെ വന്ന് നോക്കുന്നുമില്ല, ഒന്നുമില്ല.
പൊതുമരാമത്ത് വകുപ്പിന്റെ അനാസ്ഥയിൽ പ്രതിഷേധിച്ച് യു ഡി എഫ് പ്രവർത്തകർ Thodupuzha P W D office ഉപരോധിച്ചു. അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഓഫീസിലേക്ക് തള്ളിക്കയറിയ പ്രവർത്തകർ ഓഫീസിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് വീഴ്ചയുണ്ടായെങ്കിൽ പരിശോധിക്കുമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു.
ഇതിൻ്റെ വീഴ്ച ഏത് ഭാഗത്തുനിന്നാണ് വന്ന് പരിശോധിക്കാൻ വേണ്ടി പൊതുമരാമത്ത് വകുപ്പിൻ്റെ വിജിലൻസ് വിഭാഗത്തിൻ്റെ ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയറെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ആ റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷം കർക്കശമായ നിലപാട് സ്വീകരിക്കും. ഇത് ഏത് ഭാഗത്താണെന്നുള്ള പരിശോധിക്കും. തൊടുപുഴ മുനിസിപ്പാലിറ്റിയായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പം എല്ലാ വിശദമായ കാര്യങ്ങളും പരിശോധിക്കപ്പെടേണ്ടത്.
പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ജെയ്സ് ബെന്നിയുടെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. ന്യൂസ് മലയാളം, ഇടുക്കി.